ഇന്നത്തെ ബി ബി ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി വന്ന സാബുമോനെ പ്രീതിപ്പെടുത്തി കൂടുതൽ പോയിന്റ് നേടി ജയിച്ചത് ജിന്റോയുടെ ടീമാണ്. ജിന്റോ, ശ്രീതു, അർജുൻ എന്നിവരടങ്ങുന്ന കിച്ചൺ ടീം. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള ക്വാളിറ്റി അവരുടെ ടീമിനുണ്ടായിരുന്നു. പ്രത്യേകിച്ചും അർജുനും ശ്രീതുവും മിനിമം നിലവാരത്തിലാണ് അവരുടെ ഗെയിം. മറ്റു ടീമുകളെ പോലെ ഓവറാക്കി ചളമാക്കാൻ അവർ ശ്രമിച്ചില്ല. ബുദ്ധിപരമായ രീതിയിൽ ഗെയിം കളിച്ചതുകൊണ്ട് തന്നെ കോയിൻസ് കിട്ടിയപ്പോൾ പത്ത് കോയിൻസ് കൂടുതൽ ഡെൻ ടീമിനാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പവർ റൂമിലേക്കുള്ള ചലഞ്ചിങ് ടാസ്കിൽ രണ്ട് പോയിന്റ് ഇവർക്ക് എക്സ്ട്രാ കിട്ടുകയും ചെയ്തു. മലയാളം ബിഗ് ബോസിലെ ആദ്യത്തെ വിന്നറായ സാബുമോനായിരുന്നു ഇന്ന് ബി ബി ഹൗസിൽ ഗസ്റ്റായി എത്തിയത്. അതിഥിയെ നല്ല രീതിയിൽ സൽക്കരിക്കുക എന്നതാണ് ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കുള്ള ചാലഞ്ച്. എന്നാൽ ഇന്നത്തെ ദിവസം ഈ ടാസ്ക് ഏറ്റവും കൂടുതൽ ഓവറാക്കി ചളമാക്കിയത് ടീം ടണലാണ്. മത്സരാർത്ഥികളുടെ പെർഫോമൻസ് കണ്ട് അതിഥിക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ടിപ്സ് നൽകും. ഏറ്റവും കൂടുതൽ ടിപ്സ് കിട്ടുന്നവരാണ് ടാസ്കിൽ വിജയിക്കുക. എന്നാൽ അതിഥിയുടെ പിന്നാലെ നടന്ന് ടിപ്സ് ചോദിക്കുകയായിരുന്നു ടണൽ ടീം. മാത്രമല്ല ഓവർ പെർഫോമൻസും മറ്റും കാഴ്ചവെച്ച് ഹൗസിലുള്ളവരെ തന്നെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രകടനമായിരുന്നു ടണൽ ടീമിൻ്റേത്. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരടക്കം കമന്റുകളിൽ ഇത് വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഓവർ ആക്ടിങ്ങിലല്ല കാര്യം, ബുദ്ധിപരമായ നീക്കത്തിലാണ് എന്ന് ജിന്റോയുടെ ടീം തെളിയിച്ചു. ഈ കണ്ട വെറുപ്പിക്കലുകളൊന്നും തന്നെയില്ലാതെ മറ്റു രണ്ട് ടീമുകളെയും കടത്തിവെട്ടി നൂറ്റിപ്പത്ത് കോയിൻസുമായി വിജയ കിരീടം ചൂടാൻ ജിന്റോയുടെ ടീമിന് പറ്റി.